മരുത്വഗ്രഹമായ സൂര്യൻ പിന്നെ ശുക്രൻ ബുധൻ ഇവരൊന്ന് യാത്ര അയൽ സൂര്യന്റെ ഓപ്പോസിറ്റ് ശുക്രൻ അതുപോലെ ബുധനും വരൂല്ല ഈ ഓരോ രാശി മാറുമ്പോഴും കൂടെ വരും അതാണ് ശ്രീ ആറ്റുകാൽ മുത്തുകുമാർ സർ നമസ്കാരം എ ബിസി മലയാളം ജ്യോതിഷത്തിലേക്ക് സ്വാഗതം പലതരത്തിലുള്ള യോഗങ്ങളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട് അതിൽ പെടുന്നതാണ് നിഷ്കല യോഗവും സന്യാസ യോഗവും എന്താണത് അതായത് ഒരു ലൗഹിക ജീവിതത്തിൽ നിഷ്കല യോഗം എന്ന് പറയുന്നത് നമുക്ക് പറയുന്നത് നിധിയോഗം എന്ന് പറയും നിധി എന്ന് വെച്ചാൽ ഭൂമിയിൽ നിന്ന് കിട്ടുന്നതിൻ്റെ കണക്കല്ല ഒരു അറിവ് അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു എങ്ങനെ പറയാം ഒരു കൈമാറ്റം പോലെ കിട്ടുന്നത് അതൊരു വിദ്യ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് നാല് പത്താം ഭാവാധിപം ഒരു ഗ്രഹനിലയിൽ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ നിഷ്കലയോഗം പറയണം അത് പൊതുവെ ഉദാഹരണത്തിന് മേടലഗ്നത്തിന് നാലാം ഭാവാധിപനായ ചന്ദ്രൻ പത്താം ഭാവധിപനായ ശനി ഇവര് തമ്മിലുള്ള ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ ആ യോഗം പറയാം അത് പൗർണമി ദിവസമായിരിക്കണം ജനനം പക്ഷഫലം വേണം പക്ഷഫലം ഉണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള ഒരു കൃഷി സംബന്ധമായിട്ടുള്ള അതായത് ഇപ്പൊ കർഷകശ്രീ അവാർഡൊക്കെ നേടുന്നില്ലേ ഇത് ശുക്രനും കൂടെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കർഷകശ്രീ അല്ലെങ്കിൽ ക്ഷീര കർഷകർ അതിന് അതിൽ ഭയങ്കരമായിട്ട് ലാഭം ലാഭം അത് മാത്രല്ല അതിലൊരു എങ്ങനെ ഒരു മിറാക്കൾ സംഭവിക്കാൻ ചിലവരൊക്കെ ചേന ഞാൻ നാല്പത് കിലോ അളവിൽ ചേന റെഡിയാക്കി കർഷകരി അപകടം അങ്ങനെയാണ് കൊടുക്കുന്നത് അതായത് ആ ഫലപുഷ്ടിയായിട്ടുള്ള ഒരു ഇത് കുറഞ്ഞ ദിവസത്തിനുള്ളിൽ ആ ഫലം കിട്ടാനുള്ള ഒരു റിസർച്ചാണ് അത് അപ്പൊ അത് ഇതൊരു നിഷ്കലയോഗമാണ് ഈ ദൃഷ്ടി ശനിയും ചന്ദ്രനും ദൃഷ്ടി വരും ആ യോഗം അത് ഓരോ ഗ്രഹത്തിനും ഒരു പ്രത്യേകതയാണ് ശനി ചന്ദ്രൻ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ കാർഷികം പറയണം ശുക്രൻ കൂടെ അതിന്റെ കൂടെ സംബന്ധപ്പെട്ടാൽ കാർഷികർ ഇവരൊക്കെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും കൃഷിയിലൊക്കെ ചില എനിക്ക് ഭയങ്കര നഷ്ടമാണ് ഇഞ്ചി കൃഷി ചെയ്യുന്നവരുണ്ട് നല്ല ലാഭം കൊയ്യുന്നവരുണ്ട് അതായത് എന്ന് പറഞ്ഞുകൊണ്ട് ചിലവര് ഒരു കൃഷി ചെയ്യുമ്പോൾ ഇടകൃഷി ചെയ്ത് അതില് ലാഭം കൊയ്യും അതുപോലെ തന്നെ ചില ആളുകള് കൃഷിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ചില ആളുകള് നട്ടുവച്ചാൽ ചില സ്ഥലങ്ങളിലേക്ക് പറയും നട്ടു കഴിഞ്ഞാൽ നന്നായിട്ട് ഫലസുഷ്ടിയാവും അല്ലല്ല അത് നക്ഷത്രത്തിൻ്റെ ഇത് വന്ന് നിഷ്കളയോഗം എന്ന് പറയുന്നത് ഈ രണ്ട് ഗ്രഹം നാലാം ഭാവാധിപൻ പത്താം പാവതിയും ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ ഓരോ ഗ്രഹത്തിന്റെ പ്രത്യേകത ഇപ്പൊ ശനിയും ചന്ദ്രനും കൃഷിയുടെ ഇത് വന്നു അതേ ഇത് എടവൽ ലഗ്നാണെങ്കിൽ നാലാം പാവതിയും സൂര്യൻ വരും പത്താം പാവ ശനിവർ അത് നോക്കിക്കഴിഞ്ഞാൽ അത് വേറൊരു മാറ്ററിൽ വരും അത് കൃഷിയല്ല അത് ചില മറ്റൊരു കലാപരമായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ പറയാം ഹൈറേഞ്ചിലൊക്കെ ഭൂമി വാങ്ങിച്ചിടുക തേയില കൃഷി ചെയ്യുക തേയിലയുടെ ഇതുണ്ടല്ലോ അതൊക്കെ ഹൈ ഹൈറേഞ്ച് അങ്ങനെയുള്ള ഒരു യോഗം ഭവിക്കും പിന്നെ ഗവൺമെന്റ് തലത്തിൽ ഉപദേശകരായിരിക്കും അഡ്വൈസർ അപ്പൊ അത് ഒരുപ്പം ഒരു മന്ത്രി ഉണ്ടെങ്കിൽ മന്ത്രിയെ ളും വില ഒരു വ്യക്തിയായിരിക്കും അത് ഈ അതും ഈ നിഷ്കലകത്തിന് അപ്പൊ നിധിന്ന് ഉദ്ദേശിക്കുന്നത് അറിവാണ് അല്ലെങ്കിൽ ഈ ശനിയും സൂര്യന് മരുത്വഗ്രഹമാണ് സൂര്യൻ അപ്പൊ ഒരു റിസർച്ച് ചെയ്ത് ഒരു മരുന്ന് കണ്ടുപിടിക്കാനോ പണ്ടു കാലങ്ങളിൽ നമുക്ക് ഭാരതത്തില് ആയുർവേദം ആയുർവേദത്തിലുള്ള മരുന്നുകൾ എന്ന് പറയും പണ്ടും മുക്കൂട്ടെന്ന് കണ്ടിട്ടുണ്ടോ മുക്കൂട്ട് തൈലെന്നൊക്കെ പറയും ആ വാദത്തിനൊക്കെ മുക്കൂട്ട് തൈലിട്ട് കഴിഞ്ഞാൽ നമുക്ക് വാദം ശമിക്കും മുക്കൂട്ട് എന്ന് പറയുന്നത് മൂന്ന് ഗ്രഹത്തിനെ ഉദ്ദേശിച്ചാണ് ഈ ഇത് റെഡിയാക്കുന്നത് മരുത്വ ഗ്രഹമായ സൂര്യൻ പിന്നെ ശുക്രൻ ബുധൻ ഇവരൊന്ന് അയൽ വീട്ടുകാരാണ് എപ്പോഴും യാത്ര ചെയ്യുന്നത് അടുത്തടുത്തായിരിക്കും അതായത് പ്ലാനറ്റ് ഇങ്ങനെ കറങ്ങി വരണത് പന്ത്രണ്ട് രാശി വരുമ്പോൾ അടുത്തടുത്താണ് യാത്ര ചെയ്യുന്നത് ഇവരെ ഓപ്പോസിറ്റ് വരില്ല ഇപ്പൊ സൂര്യന്റെ ഓപ്പോസിറ്റ് ശുക്രൻ വരില്ല അതുപോലെ ബുധനും വരില്ല തിരിച്ചും വരൂല്ല മുക്കൂട്ട് ഗ്രഹം എന്ന് പറയുന്ന ഉദ്ദേശം അടുത്തടുത്ത് വീട്ടിൽ താമസിച്ച് ഇവര് ഈ ഓരോ രാശി മാറുമ്പോഴും കൂടെ ഇങ്ങനെയോ വരും അതാണ് മുക്കൂട്ട ഗ്രഹം അപ്പം ഈ ശനിയും സൂര്യനും സന്ധിച്ചു കഴിഞ്ഞാൽ അപ്പൊ അടുത്ത് ബുധനും കാണും ശുക്രനും കാണും അപ്പൊ ഒരു പാപഗ്രഹത്തിന്റെ ഇരു ഇരുവശവും ശുഭഗ്രഹം നിന്നുകഴിഞ്ഞാൽ ശുഭാവസ്ഥ വരും ഈ ശനിയുടെ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ പുതിയ മരുന്നുകൾ കണ്ടുപിടിക്കുന്നത് അല്ലെങ്കിൽ ഒരു പുതിയ ഇപ്പം സ്വാമിനാഥൻ എന്നൊരു ണ്ടായിരുന്നല്ലോ നമ്മളുടെ ഈ നെൽ കൃഷിയുടെ അത് മൂന്ന് മാസം കൊണ്ട് വിളിക്കുന്ന നെല്ല് കണ്ടുപിടിച്ചായിരുന്നു അടുത്തൊരു കാലഘട്ടം അത് ഞാൻ പത്രത്തിലാണ് അറിഞ്ഞത് അപ്പം ഈ പെട്ടെന്നുള്ള ധാന്യ വിളഞ്ഞ് കിട്ടാനുള്ള റിസർച്ചാണത് അപ്പൊ ഇങ്ങനെ ഒരു ദൃശ്യം ഉണ്ടെങ്കിൽ അത് സംഭവിക്കും അതും കൃഷി സംബന്ധപ്പെട്ടായിരിക്കും അല്ലെങ്കിൽ മരുന്ന് സസ്യങ്ങളെ കൊണ്ടുള്ള ചെലവര് ഫലിക്കും മരുന്നു ഇപ്പൊ നേട്ടം അല്ല കാർത്തിക നക്ഷത്രക്കാർ ഒരു ചെടി നട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് വളരുന്ന ഒരവസ്ഥയാണ് അതുപോലെ ചൊവ്വയും ശുക്രൻ ദൃഷ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് വേറെ ഫലം പറയണം പൂക്കൾ കൊണ്ടുള്ള ബിസിനസ് ചെയ്യുന്നവർ തോട്ടം തോട്ടം എന്ന് പറയുമ്പോൾ ഏക്കർ ഏക്കറ് കണക്കിലിപ്പോ ബാംഗ്ലൂരൊക്കെ റോസാ മാത്രം ഇവിടെ കയറ്റി റോസ് മാത്രം ഏക്കർ കണക്കിലാണ് വെളിരാജ്യങ്ങള് കയറ്റി അത് ഈ ചൊവ്വയും ശുക്രനും ദൃഷ്ടി നാല് പത്താം ഭാവാദിവന്മാർ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ ആ യോഗം പറയണം പിന്നെ അടുത്ത് പ്രവർച്ച യോഗം ഇതൊക്കെ അറിവില് സമ്പാദിക്കുന്ന നല്ല ഒരു നിധി പോലെ അവർക്ക് കിട്ടുകയാണ് അതായത് ഈ നിഷ്കലയോഗം എന്ന് പറയുന്നത് അവർക്ക് കിട്ടുന്ന ഒരു ഭാഗ്യം എന്ന് പറയാൻ പറയാം അപ്പം ഒരു സയന്റിസ്റ്റ് ആണെങ്കിലും ഇപ്പൊ കേതു രാഹു ഇങ്ങനെ രണ്ട് ഗ്രഹങ്ങളും ഏഴ് എന്ന് പറയും ഇതും കൂടെ ചേർന്ന് ശനിയും ദൃഷ്ടി ദൃഷ്ടിരുന്ന ചിലവർ ഈ പുതിയ കണ്ടുപിടുത്തങ്ങൾ റിസർച്ച് റായസ്തീനെ പോലെ അത് അത് അപൂർവമാണ് കിട്ടുന്നത് അതും നിഷ്കല യോഗത്തില് പറയും തമിഴില് പറയുന്നത് പുതയൽ യോഗം എന്ന് പറയും പുതയൽ യോഗം പുതയൽ യോഗം പുതിയ ഈ അറിവാണ് ഉദ്ദേശിക്കുന്നത് അല്ലാതെ നിഷ്കല യോഗം എന്ന് പറയുമ്പോൾ പെട്ടെന്ന ഭൂമിന്ന് കിട്ടും ലോട്ടറി അടിക്കും അങ്ങനെയല്ല ഉദ്ദേശം പ്രപഞ്ച യോഗം എന്ന് പറയുന്നത് എപ്പോഴും സംഭവിക്കുന്നതല്ല അഞ്ച് ഗ്രഹ സംയോഗം നാല് അഞ്ച് അഞ്ചെന്ന് ഉദ്ദേശിക്കുന്നത് ഗുരു രാഹു ശനി അവര് ഒരു കോളത്തിൽ ചേരണം അതായത് കോമ്പിനേഷൻ മറ്റുള്ള രണ്ട് ഗ്രഹം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പ്രവർത്തിയ യോഗം പറയണം അത് ഒൻപതാം ഭാവം അഞ്ചാം ഭാവം അധികം വന്നു കഴിഞ്ഞാൽ ഇവര് ആ ഓരോ ഗ്രഹത്തിന്റെ ആധിക്യം വെച്ചിട്ടാണ് ആ സന്യാസ യോഗം നമ്മൾ പറയുന്നത് ഇപ്പൊ ധനു ലഗ്ന ചിങ്ക ഒൻപതാം ഭാവം ചിങ്ങമാസ ജന്മമാണ് ഉദ്ദേശിക്കുന്നത് അപ്പൊ ചിങ്ങരവി ഗുരു രാഹു ശനി കുജൻ അഞ്ചു ഗ്രഹസംയോഗം ആയി ഇത് എപ്പോഴും സംഭവിക്കുന്നതല്ല ഒരു മുപ്പത് കൊല്ലം ഒരുക്കുക അല്ലെങ്കിൽ നാല്പത് കൊല്ലം ഒരിക്കുക ഇങ്ങനെ ഈ അഞ്ച് ഗ്രഹ സംയോഗം സംഭവിക്കുകയുള്ളു അത് എപ്പോഴും സംഭവിക്കുകയാണെങ്കിൽ സന്യാസിമാരെ കൊണ്ട് ഭാരതം നിറയും ലോകം കൊണ്ട് ലോകം മൊത്തവും സന്യാസിമാരെ കൊണ്ട് നിറയും ഈ അഞ്ച് ഗ്രഹ സംയോഗം നടക്കുന്നത് അഞ്ചാം ഭാവമോ ഒൻപതാം പോകുന്ന സംഭവിക്കുന്നത് ചിലപ്പോൾ മുപ്പത് കൊല്ലം നാല്പത് കൊല്ലം ഒരുക്കിയായിരിക്കും അത് ചിലപ്പോൾ ഒരു വർഷം അത് നിക്കും അതില് ജനിക്കുന്ന കുട്ടികൾ ഇപ്പൊ ചൊവ്വ ബലവാനാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഈ ഷണ്മതം എന്നാണ് പറയുന്നത് ആറ് ഉപാസന ഇപ്പൊ സുബ്രഹ്മണ്യസ്വാമിക്ക് ഉപാസന ചെയ്യുന്നത് കൗമാരം ദേവിക്ക് ശാക്തം ശിവ ഭഗവാന് ശൈവം മഹാവിഷ്ണുവിന് വൈഷ്ണവം മഹാഗണപതിക്ക് കാണാപത്യം സൂര്യ ഭഗവാൻ പറയുന്നത് സൗരം എന്ന് പറയും സൗരാഷ്ട്ര കേട്ടിട്ടുണ്ട് സൗരാഷ്ട്ര സൗരാഷ്ട്ര സൂര്യന്റെ ആധികം ഉള്ള സ്ഥലമാണ് അതാണ് ആ രാജ്യത്തിന്റെ ആ പേര് അപ്പൊ ഇതിൽ ആരാണോ ബലവ ഈ ഇങ്ങനെ ഒൻപതാം ഭാവമോ അഞ്ചാം ഭാവമോ വന്നു കഴിഞ്ഞാൽ അഞ്ചെന്ന് പറയുന്നത് ബുദ്ധിസ്ഥാനം അഞ്ചിന് ഒൻപതാം ഭാവം ബുദ്ധിക്ക് ബുദ്ധിസ്ഥാനം അപ്പൊ സന്യാസികൾ എങ്ങനെ വരും അവരുടെ മൈൻഡിൽ ഏത് ഗ്രഹമാണോ ബലം കൂടുതൽ ആ പ്ലാനറ്റില് അജനിക്കുന്ന കുട്ടിക്ക് അഞ്ചാം ഭാവമോ ഒൻപതാം ഭാവമോ നിൽക്കുന്ന ഒരു രാശിയിൽ ഏതാണ് ബലം കൂടിയത് അതിന്റെ പാത പിന്തുടരും ശാക്തമാണെങ്കിൽ ചുവന്ന വസ്ത്രം കൊടുത്ത് ദേവി ഉപാസന ആണായാലും പെണ്ണായാലും ഉപാസന ചെയ്യും അതേ ഇത് ബുധനാണെങ്കിൽ വൈഷ്ണവം ചിലവര് കുണുമിയൊക്കെ വെച്ചിട്ട് നമ്മളെ പ്രവർത്തിക്കുന്നില്ലേ അത് ബുധബലം സൂര്യനാണെങ്കിൽ ജടാധാരി മലയാളിനൊക്കെ സഞ്ചരിച്ച് അഞ്ചു നേരം ശുദ്ധവൃത്തി കുളിക്കുന്നവർ അങ്ങനെ തപസ് ചെയ്യുന്നവർ അത് കഴിഞ്ഞ് ഗുരുവാണെങ്കിൽ വൈദികത്തൊഴിൽ പൂജാരി ഏത് നേരവും ഇപ്പൊ നമ്മള് സാള ഗ്രാമമൊക്കെ വെച്ച് ദിവസവും കൃത്യനിഷ്ഠയായിട്ട് പൂജ കൊടുക്കും അത് അയ്യങ്കരുണ്ട് ബ്രാഹ്മിൻസ് ഉണ്ട് അവർ അങ്ങനെ ഉപാസിക്കുന്നവരാണ് ഈ ഗുരുവിൻ്റെ ആ അഞ്ചാമത് പറഞ്ഞത് ഏർ ശനീശ്വരൻ ശനീശ്വരൻ വന്ന് വസ്ത്രങ്ങളൊന്ന് അതായത് അവസ്ഥ അതായത് എങ്ങനെ പറയാ വസ്ത്രധാരണ രീതിയൊക്കെ മോശമായിരിക്കും അവരിങ്ങനെ ഈ കുളി ജപം അങ്ങനെ ഒന്നും കാണൂല അത് പറയുന്നത് അവസ്ഥ എന്ന് പറയും സിദ്ധ മരുന്ന് കേട്ടിട്ടുണ്ട് അപ്പൊ ഇത് ബലാബല അനുസരിച്ച് വരും ഇതാണ് ഈ നിഷ്കല യോഗത്തിന്റെയും പ്രവർത്തി സന്യാസിയോഗത്തിന്റെയും പ്രത്യേകത അപ്പൊ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അഞ്ച് ഗ്രഹ സംയോഗം വരണം അഞ്ചിലോ ഒൻപതിലോ വരണം അത് എപ്പോഴും സംഭവിക്കുന്നതല്ല വർഷങ്ങൾ കൂടുമ്പോഴേ അങ്ങനെ സംഭവിക്കുള്ളൂ പ്രവൃത്തിയോഗത്തിൽ നിഷ്കല യോഗം അങ്ങനെയല്ല നിഷ്കല യോഗം എന്താ വെച്ചാൽ അത് ലൗകീയത്തിലുള്ളതാണ് ഇപ്പൊ മേഡം ഞാൻ പറഞ്ഞില്ലേ നാലാം പാവതിയും പത്താം പാവതിയും ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ നിഷ്കല യോഗം പുതിയ യോഗം നീതി യോഗം അത് ഓരോന്ന് നിൽക്കുന്ന ആ ഗ്രഹങ്ങൾ തമ്മിലുള്ള നോട്ടം വെച്ചിട്ടാണ് അവരെ ദൃഷ്ടി വെച്ചിട്ട് അവരുടെ കാരകം പറയണം ശുക്രനും കുജന്റെ ഇത് പറഞ്ഞില്ലേ ആ സിനിമ ഫീൽഡിൽ തിളങ്ങും ശുക്രനും ചൊവ്വയും ദൃഷ്ടി നാല് ഏഴാം പത്താം ഭാവം വന്നു കഴിഞ്ഞാൽ അതായത് അത്ഭുതങ്ങളൊക്കെ സൃഷ്ടിക്കണല്ലേ ഒരു ഷോർട്ട് ഫിലിം എടുക്കും വൈറലാകും അല്ലെങ്കിൽ ഒരു സിനിമ എടുക്കും ചിലപ്പം മുടക്ക ആയിരിക്കും ക്ലബിലെ അഞ്ചു കോടി ഇങ്ങനെയൊക്കെ സംഭവിക്കണില്ലേ ഇതൊക്കെയാണ് അതാണ് ഈ യോഗത്തിന്റെ നിഷ്കല പ്രത്യേകത ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട് ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക